മുഖ്യമന്ത്രി Pinarayi വിജയനും CPM-ഉം LDF സർക്കാരുമൊക്കെ അക്ഷരാർത്ഥത്തിൽ പെട്ടിരിക്കുകയാണ്. ഒരു വശത്ത് CPM-നുള്ളിലും CPIക്കുള്ളിലും പാർട്ടിക്കുള്ളിൽ വിഭാഗീയതയും കൂട്ടരാജിയും പ്രവർത്തകരുടെ കൊഴിച്ചിലുമൊക്കെ ചർച്ചയാകുന്നു. മറുവശത്ത് എക്സാലോജിക്ക് നിയമ നടപടി CPM-നും മുഖ്യമന്ത്രി Pinarayi വിജയനും വലിയ പൊല്ലാപ്പായി മാറിയിരിക്കുന്നു. ഇതിനിടയിൽ നവകേരള സദസ്സിനായി 11 കോടി രൂപ കടം പോസ്റ്ററടിച്ച് പാപ്പരായ വാർത്തയും ചർച്ചയായിരിക്കുകയാണ്. എന്തൊക്കെയാണ് കേരളത്തിൽ സംഭവിക്കുന്നത് എന്നാണ് സോഷ്യൽ മീഡിയ ഇപ്പോൾ ചോദിക്കുന്നത്. രണ്ട് ഹൈക്കോടതികളിലായി 3 കേസുകൾ. വീണാ വിജയന് നിർണായകം നിയമ നടപടിയിൽ CPM-നും ചോദ്യങ്ങളാണ്. മുഖ്യമന്ത്രിയുടെ മകളുടെ ഉടമസ്ഥതയിലുള്ള കമ്പനിയുമായി ബന്ധപ്പെട്ട രണ്ട് ഹൈക്കോടതികളായുള്ള 3 കേസുകളാണ് CPM-ന് കുരുക്കായി മാറിയിരിക്കുന്നത്. ഇതിനിടയിൽ എക്സാലോജിക് കേസിൽ മുഖ്യമന്ത്രിയെ ന്യായീകരിക്കാൻ ഇറങ്ങിയിരിക്കുന്ന CPM-ഉം വരും ദിവസങ്ങളിൽ എന്ത് പറയുമെന്നറിയാതെ പ്രതിരോധത്തിലാണ്. ഇതിനിടയിലാണ് LDF-ന് ചോദ്യമായി CPI എന്ന പാർട്ടിക്കുള്ളിൽ വിഭാഗീയത, ചേർപ്പിൽ CPI പ്രവർത്തകരുടെ കൂട്ടരാജി. ഇതിനിടയിൽ 11 കോടി രൂപ കടം, നവകേരള സദസ്സിന്റെ പോസ്റ്ററടിച്ച് പാപ്പരായ സിയാപ്റ്റിന്റെ കണക്കുകളും ചർച്ചയാവുകയാണ്. തൃശൂർ ചേർപ്പിൽ CPI പ്രവർത്തകരുടെ കൂട്ടരാജി. ചേർപ്പ് ലോക്കൽ കമ്മിറ്റി സെക്രട്ടറി അടക്കം 14 അംഗ കമ്മിറ്റിയിലെ 8 പേർ രാജിവെച്ചു. നേതാക്കളുടെ ഏകാധിപത്യ പ്രവണതയിൽ മനം മടുത്താണ് രാജിയെന്നാണ് ജില്ലാ സെക്രട്ടറിക്ക് അയച്ച കത്തിൽ പറയുന്നത്. CPI Cherpu local secretary അടക്കം 8 പേരാണ് കമ്മിറ്റിയിൽ നിന്ന് രാജിവെച്ചത്. പാർട്ടിക്കുള്ളിലെ വിഭാഗീയത തന്നെയാണ് രാജിക്ക് പിന്നിലെന്നും ഗുരുതരമായ ആരോപണങ്ങളടക്കം ഉയർത്തിക്കൊണ്ടാണ് പാർട്ടി പ്രവർത്തകരുടെ ഇറങ്ങിപ്പോക്ക്. ഏകാധിപത്യ പ്രവണതയും സംഘടനാ വിരുദ്ധ പ്രവർത്തനങ്ങളിലും മനംമടുത്താണ് രാജിയെന്നാണ് കത്തിൽ. ലോക്സഭാ തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കെ പാർട്ടി സ്വാധീന മേഖലയിലെ പൊട്ടിത്തെറി നേതൃത്വത്തിനുണ്ടാക്കാൻ പോകുന്നത് വലിയ തലവേദനയാണ്. ഇതിനിടയിൽ കേരളീയവും നവകേരള സദസ്സുമടക്കമുള്ള ആഡംബരവും ധൂർത്തും പ്രതിപക്ഷവും മാധ്യമങ്ങളും സോഷ്യൽ മീഡിയയും നേരത്തെ ചർച്ചയാക്കിയതും ഇപ്പോൾ പുതിയ കണക്കുകളും ചർച്ചയാകുന്നതും. നവകേരള സദസ്സിനായി പോസ്റ്ററുകളും ബ്രോഷറുകളും മുഖ്യമന്ത്രിയുടെ കത്തും അച്ചടിച്ച വകയിൽ കിട്ടാനുള്ള 11 കോടിയിലേറെ രൂപ കിട്ടാതെ സർക്കാർ സ്ഥാപനം പ്രതിസന്ധിയിൽ. ഉന്നത വിദ്യാഭ്യാസ വകുപ്പിന് കീഴിലുള്ള Kerala State Centre for Advanced Printing and Training ആണ് ജീവനക്കാർക്ക് ശമ്പളം കൊടുക്കാൻ പോലും പണമില്ലാതെ വലയുന്നത്. നവകേരള സദസ്സിന്റെ പ്രചാരണങ്ങൾക്കായി 25 ലക്ഷം പോസ്റ്ററുകൾ, മുഖ്യമന്ത്രി എഴുതിയ കത്തുകൾ, ബ്രോഷറുകൾ എന്നിവയാണ് സിയാപ്റ്റ് അച്ചടിച്ച് നൽകിയത്. ജീവനക്കാർ കൂടുതൽ സമയം ജോലി ചെയ്താണ് നല്ല ഗുണമേന്മയിൽ പറഞ്ഞ സമയത്ത് തന്നെ അച്ചടി പൂർത്തിയാക്കിയത്. അച്ചടി ചെലവ് മാത്രം 10 കോടിയിലേറെ രൂപയായി. പ്രചാരണ സാമഗ്രികളെല്ലാം സ്വന്തം ചെലവിൽ ഓരോ ജില്ലയിലും എത്തിച്ചു നൽകുകയും ചെയ്തു. നവകേരള സദസ്സ് കഴിഞ്ഞ് 2 മാസമായെങ്കിലും ഇതുവരെ സർക്കാർ പണം നൽകിയിട്ടില്ല. സാമ്പത്തിക പ്രതിസന്ധി മൂലമാണ് ധനകാര്യ വകുപ്പ് ക്ലിയറൻസ് നൽകാത്തതെന്നാണ് വിവരം. ഇതിനിടയിലാണ് എക്സാലോജിക് കേസിൽ മുഖ്യമന്ത്രിയെ ന്യായീകരിക്കാൻ CPM കച്ചകെട്ടി ഇറങ്ങിയിരിക്കുന്നത്.
എന്നാൽ ഇതുമായി ബന്ധപ്പെട്ടുള്ള സുപ്രധാന ഹർജികൾ കോടതിയിലെത്തുമ്പോൾ അത് CPMന് ചോദ്യം തന്നെയാണ്. കേസിന് പിന്നിൽ രാഷ്ട്രീയമാണെന്ന് CPM പ്രഖ്യാപിക്കുന്നുണ്ടെങ്കിലും നിയമ നടപടികളുടെ കാര്യത്തിൽ പാർട്ടിയിൽ കടുത്ത ആകാംക്ഷയുണ്ട്. നിയമസഭാ സമ്മേളനം ചേരുന്ന സാഹചര്യത്തിൽ കോടതി നടപടികൾക്ക് പ്രാധാന്യവുമുണ്ട്. മാസപ്പടി ആരോപണം ഉയർന്നപ്പോൾ മുതൽ CPM മുഖ്യമന്ത്രിയും പ്രതിരോധത്തിലായിരുന്നു. അവഗണിച്ചു തള്ളാൻ ശ്രമിച്ചത് അന്വേഷണത്തിലേക്ക് കടന്നതോടെ സ്ഥിതി മാറി. അറസ്റ്റിന് വരെ അധികാരമുള്ള SFIO അന്വേഷണത്തിനെത്തിയതോടെ നാല് കാര്യങ്ങളാണ് സംഭവിച്ചത്. CPM നേതാക്കൾ കൂട്ടത്തോടെ പ്രതിരോധിക്കാനിറങ്ങി. മടിച്ചു നിന്ന പ്രതിപക്ഷം നിയമസഭയിൽ അടിയന്തര പ്രമേയമായി ഉന്നയിച്ചു. മൗനത്തിലായിരുന്ന എക്സാലോജിക് കമ്പനി കർണാടകയിലെ കോടതിയെ സമീപിച്ചു. അന്വേഷണം തടയാൻ സർക്കാർ സ്ഥാപനമായ KSIDCയും കോടതിയിലെത്തി. എക്സാലോജിക്കും KSIDCയും നൽകിയ ഹർജികളിൽ അനുകൂല തീരുമാനമുണ്ടാകാതിരുന്നാലോ എതിരായി കോടതി പരാമർശം വന്നാലോ CPMനും സർക്കാരിനും തിരിച്ചടിയാകും. നിയമസഭാ സമ്മേളനം നടക്കുമ്പോൾ പ്രതിപക്ഷത്തിനും ആയുധമാകും. മുഖ്യമന്ത്രിയുടെ രാജി എന്ന ആവശ്യം പ്രതിപക്ഷം കടുപ്പിക്കും. നിയമപരമായ മേൽനടപടികൾ സ്വീകരിക്കുകയേ സർക്കാരിനും പാർട്ടിക്കും മാർഗമുള്ളൂ. പക്ഷേ ലോക്സഭാ തെരഞ്ഞെടുപ്പ് അടുത്ത ഘട്ടത്തിൽ ഇത് സൃഷ്ടിക്കുന്ന രാഷ്ട്രീയ പ്രത്യാഘാതത്തെക്കുറിച്ച് പാർട്ടിക്ക് വലിയ ആശങ്കയുണ്ട്.